Welcome to R K's Stories.
Parayaaniniyum അൻപത്തിയൊൻപത്. പിറ്റേ ദിവസം കാലത്ത് മേക്കപ്പ് കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയ സുദേവിനെ കണ്ട് അപ്പച്ചി വാ പൊളിച്ചു. ഡാ ഉണ്ണിക്കുട്ട, നോക്കട്ടെ, മുഖത്തൂന്ന് ആ കാടും പടലും ഒക്കെ വെട്ടിക്കളഞ്ഞപ്പോ എന്താ ഒരു വെട്ടം. ഏ ഇപ്പതേ ഒരു പത്ത് വയസ്സ് കുറഞ്ഞിട്ടുണ്ട്. അവന്റെ മുഖം ഇരു കൈകൾ കൊണ്ടും പിടിച്ച് തിരിച്ചും മറിച്ചും നോക്കിക്കൊണ്ട് അപ്പച്ചി അഭിപ്രായപ്പെട്ടത് കേട്ട് അവിടെ ഉണ്ടായിരുന്ന കുഞ്ഞച്ചന്മാരും വെല്ലിച്ചന്മാരുമൊക്കെ അത് ശരിവെക്കുകയും ചെയ്തു. പക്ഷേ അപ്പൂസും അമ്മൂസുമൊക്കെ അത് കണ്ടിട്ട് ഇഷ്ടപ്പെടാത്ത പോലെ മുഖം ചുളിച്ചാണ് അവനെ നോക്കിയത്. എട്ടു മണിക്ക് തന്നെ വിഭയും കൂട്ടരും രമച്ചിറ്റയുടെ വീട്ടിൽ നിന്നും ഇറങ്ങിയിരുന്നു. ബ്ലോക്കൊന്നുമില്ലാതിരുന്നതുകൊണ്ട് ഒൻപതര ആയപ്പോഴേക്കും അവർ കൊടുങ്ങല്ലൂരിലെ കൺവെൻഷൻ സെന്ററിൽ എത്തിച്ചേർന്നു. ഹാളിലെത്തിയ സുദേവിനെയും ശ്രീഹരിയെയും ആശ്രയുടെ വീട്ടിലെ പെൺകുട്ടികൾ തന്നെയാണ് താലത്തോടെ സ്വീകരിച്ചത്. പത്തേകാലിനും പത്തേമുക്കാലിനും മധ്യയായിരുന്നു മുഹൂർത്തം. സമയമായപ്പോൾ ഹരിയെ ആശ്രയുടെ ചേട്ടനും സുദേവിനെ അനൂപും മണ്ഡപത്തിലേക്ക് ആനയിച്ചു. ശാന്തി പൂജിച്ചു കൊടുത്ത താലങ്ങളുമായി രമച്ചിറ്റയും ആശ്രയുടെ അമ്മയും അവരോടൊപ്പം ബന്ധത്തിൽപ്പെട്ട കുറച്ചു പെൺകുട്ടികളും താലവുമായി ചെന്ന് വിഭയെയും ആശ്രയെയും മണ്ഡപത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. മണ്ഡപത്തിലേക്ക് കയറിയ വിഭയുടെ കണ്ണുകൾ ക്ലീൻ ഷേവ് ചെയ്തിരിക്കുന്ന സുദേവിനെ കണ്ടതും സന്തോഷം കൊണ്ട് ഒന്നുകൂടി വിടർന്നു. പട്ടിൽ പൊതിഞ്ഞു നിൽക്കുന്ന വിഭയെ സുദേവും ആശ്രയെ ശ്രീഹരിയും കണ്ണിമയ്ക്കാതെ നോക്കി നിൽക്കുകയായിരുന്നു. മേക്കപ്പും കൂടിയായതോടെ അത്രയ്ക്ക് സുന്ദരികളായിരുന്നു ഇരുവരും. ബന്ധുക്കളും കല്യാണത്തിന് വന്നവരും വധൂവരന്മാർ രണ്ടുപേരുടെയും കാഴ്ചയിലുള്ള ആ പൊരുത്തം കണ്ട് അത് തന്നെ ശ്രദ്ധിക്കുകയായിരുന്നു. മണ്ഡപത്തിന് മൂന്നു ചുറ്റു വലം വെച്ച ശേഷം വിഭ സുദേവിന്റെയും ആശ്രയ ഹരിയുടെയും അടുത്തു ചെന്നു നിന്നു. സുദേവിന്റെ അടുത്തു ചെന്ന് നിന്നതും വിഭ അവന്റെ കയ്യിലൊന്ന് പിച്ചി. ഔ, എന്താടാ ഉണ്ണിയേട്ടാ, കലക്കി. അവൾ അടക്കത്തിൽ പ്രശംസിച്ചു. ഉം, വിഭക്കുട്ടിയും സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ആണോ? അവളുടെ മുഖം ഒന്നുകൂടി തെളിഞ്ഞു. ഉം, സൂപ്പർ. ശാന്തി പറഞ്ഞതനുസരിച്ച് അവർ നാലുപേരും ആദ്യം മണ്ഡപത്തിന്റെ മുന്നിൽ ചെന്ന് നിന്ന് സദസ്സിനെ നമസ്കരിച്ചു. അതിനുശേഷം ശാന്തി പ്രാർത്ഥനയോടെ എടുത്തുകൊടുത്ത താലികൾ സുദേവ് വിഭയുടെ കഴുത്തിലും ശ്രീഹരി ആശ്രയുടെ കഴുത്തിലും ചാർത്തി. അതിനു പുറകെ ശാന്തി തന്നെ കൊടുത്ത താമരമാലകളും അവർ പരസ്പരം അണിയിച്ചു.
വിഭയുടെ കന്യാദാനം അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് ഷാജി കുഞ്ഞച്ചനാണ് നിർവഹിച്ചത്. സരോജിനി അമ്മമ്മയും മക്കളും അന്യരെ പോലെ മാറി നിൽക്കുക മാത്രമേ ചെയ്തുള്ളൂ. വധൂവരന്മാരുടെ ഫോട്ടോ എടുപ്പും സദ്യയും കഴിഞ്ഞ് അവർ കൊടുങ്ങല്ലൂരിൽ നിന്നും ഇറങ്ങുമ്പോൾ ഒന്നര മണിയായിരുന്നു. ചെറുക്കന്റെ വീട്ടിലേക്ക് കയറാനുള്ള സമയം മൂന്ന് മണി കഴിഞ്ഞിട്ടായിരുന്നു. വണ്ടികൾ എറണാകുളത്തെത്തിയപ്പോൾ ഹരിയും ആശ്രയും കയറിയ കാറും അതോടൊപ്പം കുറച്ചുപേരും കളമശ്ശേരിയിലേക്ക് പോയപ്പോൾ വിഭയും സുദേവും കയറിയ കാറും ശബരിയും ശ്രീജയും പിള്ളേരും കൂടാതെ ഇടപ്പള്ളിയിലെ പ്രകാശം കുഞ്ഞച്ചനും ചിറ്റയുമെല്ലാം അവർക്കൊപ്പം സുദേവിന്റെ ഫ്ളാറ്റിലേക്ക് പോന്നു. മുകളിലേക്ക് കയറിയപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ അവരുടെ ഫ്ളാറ്റിലേക്ക് തിരിയാൻ പോയ വിഭയുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് സുദേവ് വീണ്ടും മുകളിലേക്കുള്ള പടികൾ കയറി. സെക്കൻഡ് ഫ്ലോറിൽ അലങ്കരിച്ചൊരു ഫ്ളാറ്റിന് മുന്നിൽ ചെന്നവർ നിന്നപ്പോൾ വിഭ കാര്യമറിയാതെ സുദേവിനെ മിഴിച്ചു നോക്കി. നമ്മുടെ സ്വന്തം ഫ്ളാറ്റ്, ഇതാ താക്കോൽ, നീ തന്നെ തുറക്ക്. അവൻ പറഞ്ഞത് കേട്ട് പകപ്പ് മാറാതെ അവൾ കൂടെ നിന്ന എല്ലാവരെയും നോക്കി. അവരുടെയെല്ലാം മുഖങ്ങളിൽ ചിരിയായിരുന്നു. ഇത്? സംശയം മാറാതെ അവൾ വീണ്ടും സുദേവിനെ നോക്കി. നമ്മൾ വാങ്ങിയതാടാ ഇത്, ഒരു ചെറിയ സർപ്രൈസ്, നീ തുറക്ക്. അവൻ പറഞ്ഞത് കേട്ട് വാതിൽ തുറക്കുമ്പോൾ സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. വാതിൽ തുറന്നതും താഴത്തെ ഫ്ളാറ്റിൽ നിന്നും കത്തിച്ച നിലവിളക്കുമായി എത്തിയ ശ്രീജ അത് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. നിലവിളക്ക് കയ്യിൽ വാങ്ങിയ അവൾ വലത് കാല് വെച്ച് ഫ്ളാറ്റിലേക്ക് കയറി. താഴത്തെ ഫ്ളാറ്റിനേക്കാൾ അല്പം കൂടി വിസ്താരമേറിയ ഒരു ഹാൾ. അതിൻ്റെ ഒരു വശത്തായി ഒരുക്കിയിരുന്ന മരത്തിൽ തീർത്ത ഒരു പൂജാത്തട്ടിൽ താഴെ ഉണ്ടായിരുന്ന ആ കൃഷ്ണന്റെ രൂപം വെച്ചിരിക്കുന്നു. അതിനു മുന്നിലായി ഉണ്ടായിരുന്ന ആ പീഠത്തിൽ അവൾ നിലവിളക്ക് വെച്ചു. നേരെ അടുക്കളയിലേക്ക് കയറിയിട്ടേ നമുക്ക് പാല് കാച്ചാം. ഇന്ന് വെളുപ്പിനെ ഗണപതി ഹോമം കഴിഞ്ഞതേ ഉള്ളൂ. ശ്രീജ പറഞ്ഞത് കേട്ട് വിഭ സുദേവിനെ നോക്കി കളിയായിട്ട് ഒന്ന് ഇടംപല്ല് കടിച്ചു. പാലുകാച്ചൽ കഴിഞ്ഞ് അതും കുടിച്ച ശേഷം ശബരിയും ശ്രീജയും പിള്ളേരുമൊഴികെ ബാക്കിയുള്ളവരെല്ലാം യാത്ര പറഞ്ഞ് പിരിഞ്ഞു. വിഭ ശ്രീജയോടൊപ്പം മുറികളെല്ലാം നോക്കി നടന്ന് കണ്ടു. താഴെ വാടകയ്ക്ക് താമസിച്ചിരുന്ന ഫ്ളാറ്റിന്റെ ഏകദേശം അതേ ഡിസൈൻ തന്നെയാണെങ്കിലും ഡൈനിങ് റൂമിൽ നിന്നും മൂന്നാമതൊരു ബെഡ്റൂം കൂടി ഈ ഫ്ളാറ്റിന് ഉണ്ടായിരുന്നു. കൂടാതെ രണ്ട് ബെഡ്റൂമുകൾക്ക് ബാൽക്കണിയും. ഫ്ളാറ്റ് നോക്കി നടന്ന് കണ്ടതിന് ശേഷം കല്യാണ ഡ്രസ്സും മുല്ലപ്പൂവും മേക്കപ്പുമൊക്കെ മാറ്റാനും ശ്രീജ വിഭയെ സഹായിച്ചു. വേണമെങ്കിലൊന്ന് കുളിച്ചോളൂ, ഫ്രഷാകും. ഡ്രസ്സുകൾ കുറെയൊക്കെ താഴെ നിന്ന് ഇന്നലെ തന്നെ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നാലും ഇതൊരു വല്ലാത്ത സർപ്രൈസായിപ്പോയി. എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ലെന്നേ. നേരിയൊരു പരിഭവത്തോടെ വിഭ പറഞ്ഞു. അതിനുള്ള ശിക്ഷ വിഭ തന്നെ ചേട്ടന് കൊടുത്താ മതി. പിന്നെ ഞാൻ വിഭയെ പേരെ വിളിക്കുള്ളൂ കേട്ടോ. ഇത്രയും പ്രായം കുറഞ്ഞ ആളെ എങ്ങനെയാ ചേച്ചി എന്ന് വിളിക്കുന്നേ? ഓ, അത് മതിന്നേ.
തോർത്തുമെടുത്ത് വാഷ്റൂമിലേക്ക് കയറുന്നതിനിടയിൽ വിഭയും പറഞ്ഞു. കുളി കഴിഞ്ഞ് അവൾ തിരികെ എത്തുമ്പോൾ സുദേവ് ഫോണിലായിരുന്നു. അപ്പൂസ് മടിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അമ്മ വല്യച്ഛന്റെ തോളിൽ ചാരി തൊട്ടടുത്ത് തന്നെയുണ്ട്. ശ്രീജയും ശബരിയും സുദേവിന്റെ സംസാരവും ശ്രദ്ധിച്ചിരിക്കുകയാണ്. സുദേവിന്റെ സംസാരത്തിൽ നിന്നും ഫോണിൽ വാവയാണ് സംസാരിക്കുന്നത് എന്ന് വിഭയ്ക്ക് മനസ്സിലായി. അവൾ അടുത്തേക്ക് ചെന്നതും അവൻ ഫോൺ അവൾക്ക് നേരെ നീട്ടി. വാവയാണ്, അവൻ പറഞ്ഞു. അവൾ ഫോൺ വാങ്ങി ചെവിയിലേക്ക് ചേർത്തു.
Aunty, congratulations and best wishes for a happy married life.
അങ്ങേ തലക്കൽ നിന്നും വാവയുടെ ശബ്ദം അവൾ കേട്ടു. അവളുടെ ശബ്ദത്തിലെ ആ സന്തോഷം തിരിച്ചറിഞ്ഞ വിഭയുടെ മുഖത്തും ഒരു ചിരി വിടർന്നു.
Thanks ഡാ ചക്കരെ. പിന്നെ ഇന്ന് ഫസ്റ്റ് നൈറ്റാ. എൻ്റെ അച്ഛ ഒരു പാവാണ് ട്ടോ.
അവളുടെ ആ കുസൃതി നിറഞ്ഞ ചിരി വീണ്ടും ഫോണിൽ കൂടി വിഭ കേട്ടു.
ഡീ വാവാച്ചി.
അവളൊന്നമർത്തി പറഞ്ഞതും വാവയുടെ ചിരി അല്പം കൂടി ഉച്ചത്തിലായി.
ആന്റിയെ ഞാനിനി അമ്മയെന്ന് വിളിച്ചോട്ടെ?
അല്പനേരത്തെ നിശബ്ദതയ്ക്ക് ശേഷമുള്ള അവളുടെ ആ ആഗ്രഹത്തിന് മുന്നിൽ വിഭയും ഒരു നിമിഷത്തേക്ക് നിശബ്ദയായിപ്പോയി.
ആന്റിക്ക് ഇഷ്ടമില്ലെങ്കിൽ വിളിക്കില്ലാട്ടോ.
അല്പം മുന്നേ സന്തോഷം നിറഞ്ഞിരുന്ന അവളുടെ ശബ്ദത്തിലെ ആ വേദന തിരിച്ചറിഞ്ഞതും വിഭയുടെ ഉള്ളവും വേദനിച്ചു.
എൻ്റെ വാവക്കുട്ടി എന്നെ അമ്മയെന്ന് വിളിക്കുന്നത് തന്നെയാടാ എനിക്കിഷ്ടം.
അങ്ങേ തലയ്ക്കൽ നിന്നും വാവ പറയുന്നത് എന്താണെന്ന് കേൾക്കുന്നുണ്ടായിരുന്നില്ലെങ്കിലും ഫോണിൽ കൂടി വിഭ പറഞ്ഞത് കേട്ട് എല്ലാവരുടെയും മുഖങ്ങളിൽ സന്തോഷം നിറഞ്ഞു. ഇനിയിപ്പോ എന്താ നമ്മുടെ പരിപാടി? വിഭയുടെ കോൾ അവസാനിച്ചതും ശബരി സുദേവിനോട് ചോദിച്ചു. ഇന്ന് വൈകിട്ടിന് ഭഗവതി സേവ കൂടിയുണ്ട്. അത് കഴിഞ്ഞ് നാളെ കാലത്ത് നമുക്ക് അപ്പച്ചിയുടെ വീട്ടിലേക്ക് പോകാം. ഓണസദ്യ എല്ലാവർക്കും കൂടി അവിടെ. പിന്നെ വൈകിട്ട് റിസപ്ഷൻ. നിങ്ങളെന്തായാലും ഇനി ഓണം കഴിഞ്ഞിട്ടല്ലേ പോകൂ? അതെ ചേട്ടാ. എന്നാ ഞങ്ങളൊന്ന് ഫ്രഷാകട്ടെ. ശബരി എഴുന്നേറ്റതോടെ ശ്രീജയും അവനോടൊപ്പം മുറിയിലേക്ക് പോയി. അപ്പൂസിനും അമ്മുവിനും ടി വി ഓൺ ചെയ്ത് കൊടുത്തിട്ട് സുദേവ് വിഭയ്ക്ക് നേരെ തിരിഞ്ഞു. എങ്ങനെയുണ്ടടാ നമ്മുടെ പുതിയ ഫ്ലാറ്റ്? ആ ചോദ്യത്തിനുള്ള ഉത്തരം അവന്റെ കവിളിൽ വിഭയുടെ പല്ലുകളാണ് നൽകിയത്. ഔ! അവൻ ഒച്ചയിട്ടതും അമ്മ പെട്ടെന്ന് പേടിച്ച് തിരിഞ്ഞു നോക്കി.
എന്താ വല്ലിച്ചി?
അവൾ ചോദിച്ചു.
അതുണ്ടല്ലോ വല്യമ്മ കച്ചതാ. അപ്പൊ കണ്ടു ഈ വല്യമ്മല്ലേ വല്യച്ഛനെ കവലിൽ കച്ചു. നമുക്ക് വേണ്ടമ്മൂ ഈ വല്യമ്മേന.
അപ്പൂസ് പറഞ്ഞത് കേട്ട് വിഭ ചമ്മിയ ചിരിയോടെ സുദേവിന്റെ പുറകിലേക്ക് വലിഞ്ഞപ്പോൾ സുദേവ് തലക്ക് കൈവച്ച് അപ്പുവിനെ നോക്കി. ഈശ്വര, ഈ ചെക്കനിത് നോട്ടീസ് അടിച്ച് വിതരണം ചെയ്യുമല്ലോ ഇനി. ഉം?
അമ്മു അവനെ നോക്കി കണ്ണുരുട്ടിയപ്പോൾ അപ്പൂസ് കുഞ്ഞിപ്പല്ലുകൾ കാട്ടി മയക്കുന്നൊരു ചിരി ചിരിച്ചു. വൈകിട്ട് ശാന്തി വന്ന് ഭഗവതി സേവയും കഴിഞ്ഞ് പോയപ്പോൾ തന്നെ സമയം എട്ട് മണിയോടടുത്തു. ഓർഡർ ചെയ്തു വരുത്തിയ ഭക്ഷണം കഴിച്ച ശേഷം അല്പനേരം കൂടി എല്ലാവരും ചേർന്ന് ഹാളിൽ സംസാരിച്ചിരുന്നു.
അതേ, അധികം വൈകാതെ കിടക്കാൻ കേട്ടോ. നാളെ കാലത്തെ തന്നെ അപ്പച്ചിയുടെ വീട്ടിലേക്ക് പോകേണ്ടതല്ലേ? കാലത്തെ ഭക്ഷണം അവിടുന്ന് കഴിക്കാന്നാ അപ്പച്ചി പറഞ്ഞേക്കുന്നേ.
ശ്രീജ പറഞ്ഞത് കേട്ട് ശബരി എഴുന്നേറ്റു. എന്നാ ഞാൻ കിടക്കാൻ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവൻ റൂമിലേക്ക് കയറി. സുദേവ് എഴുന്നേറ്റപ്പോൾ അവന് പുറകെ പോകാൻ പോയ വിഭയെ ശ്രീജ പിടിച്ചു നിർത്തി.
ആദ്യ രാത്രിയുടെ ചടങ്ങുകളൊന്നും തെറ്റിക്കണ്ട, വന്നേ.
വിഭയെയും വിളിച്ചുകൊണ്ട് ശ്രീജ അടുക്കളയിലേക്ക് നടന്നു. കാച്ചി വെച്ചിരുന്ന ഒരു ഗ്ലാസ് പാലെടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്തപ്പോൾ ഇതൊക്കെ വേണോ എന്ന മട്ടിൽ വിഭ അവളെ നോക്കി.
ഇല്ലെങ്കിലേ നാളെ അങ്ങോട്ട് ചെല്ലുമ്പോ അപ്പച്ചി എന്നെ വഴക്കുറയും.
അവളെയും ഉന്തിത്തള്ളി സുദേവിന്റെ റൂമിലേക്ക് നടക്കുന്നതിനിടയിൽ ശ്രീജ പറഞ്ഞു. മുറിക്ക് മുന്നിലെത്തി വിഭയെ മുറിയിലേക്കാക്കുമ്പോൾ അവർ പ്രതീക്ഷിക്കാതിരുന്നൊരു പ്രശ്നം സംഭവിച്ചു. അമ്മു അച്ഛൻ്റെ കൂടെ മുറിയിലേക്ക് പോയിരുന്നെങ്കിലും അപ്പു അമ്മയുടെ ചുരിദാർ തുമ്പിൽ തൂങ്ങി അവർ ചെയ്യുന്നതെല്ലാം നോക്കിക്കൊണ്ട് കൂടെ തന്നെ ഉണ്ടായിരുന്നു. വെല്ലിച്ചന്റെ മുറിക്ക് മുന്നിലെത്തിയതും വിഭയേക്കാൾ മുന്നേ അവൻ മുറിക്കകത്തേക്ക് ചാടിക്കയറി.
ഇന്ന് അപ്പുണ്ടല്ലോ വെല്ലിച്ചന്റെ കൂടെയാ ചാച്ചാ മോനെ. അമ്മ പൊക്കോ, ടാറ്റാ.
കട്ടിലിലേക്ക് ചാടിക്കയറി ഇരുന്നിട്ട് അവൻ അമ്മക്ക് ടാറ്റ കൊടുത്തു.
അയ്യോ, പണിയായല്ലോ.
ശ്രീജ അവനെ നോക്കി താടിക്ക് കൈകൊടുത്തു. വാഷ്റൂമിൽ നിന്നും ഇറങ്ങി വന്ന സുദേവിന് രംഗം കണ്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായി.
അപ്പു ഇല്ലേല്ലേ, വെല്ലിമ്മണ്ടില്ല, വെല്ലിച്ചന്റെ കവിളിൽ കച്ചും അതാ.
അത് കേട്ടതും എന്തോ എടുക്കാൻ മറന്നതുപോലെ സുദേവ് തിരികെ വാഷ്റൂമിലേക്ക് തന്നെ കയറിപ്പോയി.
ശ്രീജ ചേച്ചി പോയിക്കോ, അവനെന്നിവിടെ കിടക്കട്ടെന്നേ.
കയ്യിലിരുന്ന പാലിന്റെ ഗ്ലാസ് മേശപ്പുറത്തേക്ക് വെച്ചിട്ട് ആ സിറ്റുവേഷനിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രീജയുടെ മുഖത്ത് നോക്കാതെ വിഭ പറഞ്ഞു.
ഏയ്, അത് ശരിയാവൂല, ഇങ്ങ വാടാ.
ശ്രീജ മുറിക്കകത്തേക്ക് കയറി കട്ടിലിന് നേർക്ക് നടന്നു. അമ്മ തന്നെ അവിടെ നിന്ന് പൊക്കുമെന്ന് മനസ്സിലായതും അവൻ കട്ടിലിലേക്ക് കമഴ്ന്നടിച്ചു കിടന്നു. ശ്രീജ അവനെ എടുത്തു പൊക്കിയപ്പോൾ അള്ളിപ്പിടിച്ചിരുന്ന പുതപ്പിനൊപ്പമാണ് അവൻ പൊങ്ങിപ്പോന്നത്. ചേട്ടന്റെ ആദ്യരാത്രി ഗംഭീരമാക്കാൻ അനിയനും ഭാര്യയും കൂടി കിടക്കയിൽ വിതറിയിരുന്ന പൂക്കൾ തറയിൽ വീണു ചിതറി.
ഡാ ചെക്ക, മര്യാദക്ക് പുതപ്പിന്ന് പിടിവിട്ടോ, ഇല്ല നിന്റെ ചെവി ഞാൻ പൊന്നാക്കും.
ശ്രീജ ദേഷ്യപ്പെട്ടതോടെ അവൻ കാറിക്കൂവാൻ തുടങ്ങി.
അത് കേട്ടതോടെ വാഷ്റൂമിൽ നിന്നും ഇറങ്ങി വന്ന സുദേവ് ശ്രീജയുടെ കയ്യിൽ നിന്നും അവനെ വാങ്ങി. അമ്മയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട സന്തോഷത്തോടെ അവൻ വെല്ലിച്ചന്റെ തോളിൽ മുഖമൊളിപ്പിച്ചു. ശ്രീജ പൊയ്ക്കോ, അവൻ ഇന്നിവിടെ കിടക്കട്ടെ, വെറുതെ കരയിക്കണ്ട.
ഏയ്, അത് ശരിയാകില്ല ചേട്ടാ.
അവൾ വീണ്ടും അവനെ എടുക്കാൻ കൈനീട്ടി.
ഉം, അമ്മ പൊട്ട.
അവൻ ഒന്നുകൂടി വെല്ലിച്ചനെ ചുറ്റിപ്പിടിച്ചു.
അതേടാ, അമ്മ പൊട്ടേണ്. നിനക്ക് പറ്റിയതേ അച്ഛനാ. ഞാൻ ചെന്നിട്ട് അച്ഛനെ ഇങ്ങോട്ട് വിടാട്ടോ.
അത് കേട്ടതോടെ അവൻ വീണ്ടും ചുണ്ടു പിളർത്താൻ തുടങ്ങി.
സാരമില്ല ചേച്ചി, ചേച്ചി പോയിക്കോ, അവനിന്നിവിടെ കിടക്കട്ടെ എന്നേ.
വിഭ കൂടി പറഞ്ഞതോടെ ശ്രീജ അപ്പുവിനെ ഒന്ന് നോക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി.
അപ്പുന് പാല് വേണോ?
പാൽ ഗ്ലാസ് വീണ്ടും കയ്യിലേക്കെടുത്തിട്ട് വിഭ അപ്പുവിനോട് ചോദിച്ചു,
ഓർലിച്ചിട്ടാനോ? എന്തോന്ന്?
ഹോർലിക്സ് ഇട്ടതാണോ എന്നാ അവന് ചോദിക്കുന്നേ. വാതിലടക്കുന്നതിനിടയിൽ സുദേവ് വിശദീകരിച്ചു.
അയ്യോടാ, അല്ലല്ലോ. ഇന്ന വല്യമ്മ കുച്ചു, അപ്പുന് വേണ്ട.
അപ്പോഴേക്കും വീണ്ടും വാതിലിൽ മുട്ടുകേട്ടു. ചേട്ടാ, ഞാനാ, തുറന്നേ. പുറത്തുനിന്നും അച്ഛന്റെ ശബ്ദം കേട്ടതും അപ്പു വെല്ലിച്ചന്റെ തോളിൽ നിന്നും പിടഞ്ഞ് ഊർന്നിറങ്ങി കട്ടിലിനടിയിലേക്ക് നൂണ്ടു കയറി. വിഭ അപ്പോഴേക്കും വാതിൽ തുറന്നു. അവനെന്തേ? അകത്തേക്ക് കയറി വന്ന ശബരി ചുറ്റിനും നോക്കി. നീ പോയ ശബരി, ഇനി രാത്രി കൊച്ചിനെ കരയിക്കണ്ട, സുദേവ് പറഞ്ഞു. അത് കേൾക്കാൻ നിൽക്കാതെ ശബരി വിളിച്ചു, അപ്പോ.
അപ്പു ഇല്ല.
കട്ടിലിനടിയിൽ നിന്നും അവൻ വിളി കേട്ടു. ഡാ, ഇങ്ങോട്ട് വാടാ. ശബരി കുനിഞ്ഞ് കട്ടിലിനടിയിലേക്ക് നോക്കി വീണ്ടും വിളിച്ചു. കട്ടിലിനടിയിൽ നിന്നും അനക്കമൊന്നുമില്ല. ശബരി, നീ പോകാൻ നോക്കിയേ, അവൻ വരില്ലെന്ന് പറഞ്ഞില്ലേ? സുദേവ് ശബ്ദമുയർത്തിയതോടെ ശബരി എഴുന്നേറ്റു. എന്നാലും ചേട്ടാ. ശബരി പിന്നെയും മടിഞ്ഞു നിന്നു. ഒരെന്നാലുമില്ല, നീ ചെല്ലേ. സുദേവ് നിർബന്ധിച്ചതോടെ ശബരി പുറത്തേക്കിറങ്ങി. സുദേവ് വാതിലടച്ചിട്ട് അപ്പുവിനെ വിളിച്ചതും അവൻ കട്ടിനടിയിൽ നിന്നും ഇഴഞ്ഞ് പുറത്തേക്ക് വന്നു.
അച്ഛ പോയാ?
ഉം, പോയി, നീ കയറി കിടക്കാൻ നോക്കിയേ, സുദേവ് പറഞ്ഞതോടെ അവൻ കട്ടിലിലേക്ക് കയറി കിടപ്പായി.
ഉണ്ണിയേട്ട, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാട്ടോ.
വിഭ വാഷ്റൂമിലേക്ക് കയറിയപ്പോൾ സുദേവ് അപ്പുവിനെ ഉറക്കാനുള്ള ശ്രമമായി. കാലത്തെയുള്ള യാത്രയും അലച്ചിലും കാരണം കിടന്നതേ തന്നെ അപ്പു ഉറക്കത്തിലായി. വിഭ വാഷ്റൂമിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ സുദേവ് മുറിയിലുണ്ടായിരുന്നില്ല. ബാൽക്കണിയിലേക്കുള്ള വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടതും പാലും എടുത്തുകൊണ്ട് വിഭ അങ്ങോട്ടേക്ക് ചെന്നു. അവൾ കരുതിയതുപോലെ തന്നെ സുദേവ് ബീൻ ബാഗിൽ ചാരിക്കിടപ്പുണ്ടായിരുന്നു.
അവൾ അവന്റെ മടിയിലേക്ക് കയറിയിരുന്നിട്ട് കയ്യിലിരുന്ന ഗ്ലാസ് അവന് നേർക്ക് നീട്ടി. ഈ ചടങ്ങൊക്കെ ഇപ്പോഴുണ്ടോ?
അപ്പച്ചി ശ്രീജ ചേച്ചിയെ പറഞ്ഞേൽപ്പിച്ചിരുന്നതാന്നേ.
നീ ശ്രീജയെ ചേച്ചിയെന്നാണോ വിളിക്കുന്നത്? പാൽ ഗ്ലാസ് വാങ്ങുന്നതിനിടയിൽ സുദേവ് ചോദിച്ചു.
അതെ, എന്നേക്കാൾ മുതിർന്നതല്ലേ ഉണ്ണിയേട്ടാ.
പക്ഷേ സ്ഥാനം കൊണ്ട് നീ ആ ചേച്ചി.
ഓ, അത് സാരമില്ല, ഉണ്ണിയേട്ടനാ പാല് കുടിച്ചേ.
അവൾ പറഞ്ഞതും അവൻ ആ പാല് കുറച്ചു കുടിച്ചിട്ട് ബാക്കി അവൾക്ക് നേരെ നീട്ടി. നമ്മുടെ ഫ്ലാറ്റ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിട്ട് വിഭുക്കുട്ടി ഉത്തരം പറഞ്ഞില്ലല്ലോ.
ഫ്ലാറ്റൊക്കെ എനിക്കിഷ്ടപ്പെട്ടു, പക്ഷേ നമുക്ക് കുറച്ച് സ്ഥലം വാങ്ങി ഒരു വീട് വെച്ചാൽ മതിയായിരുന്നു.
ബാക്കി പാല് കുടിച്ച ശേഷം ഗ്ലാസ് നിലത്തേക്ക് വെച്ചിട്ട് അവൾ മറുപടി പറഞ്ഞു. അതെന്താ അങ്ങനെ?
അപ്പച്ചിയുടെ വീട് കണ്ടില്ല ഉണ്ണിയേട്ടാ, നിറയെ മരങ്ങൾ, അതുപോലെ കുറേ മരങ്ങൾക്ക് നടുവിൽ ഒരു വീട്. രാത്രിയിലെ കാറ്റിൽ ആ മരങ്ങളുടെ ഇലകൾ കിടന്നിളകുന്ന ശബ്ദവും കേട്ട് ആ കാറ്റിന്റെ തണുപ്പും ആസ്വദിച്ച് ഇതുപോലെ ഇങ്ങനെ ബീൻ ബാഗിൽ കെട്ടിപ്പിടിച്ചിരിക്കാൻ എന്ത് രസമായിരിക്കും.
അത് ശരിയാ, പക്ഷേ കാലത്ത് എഴുന്നേൽക്കുമ്പോണ്ടല്ലോ ഒഴിഞ്ഞു കിടക്കുന്ന ഇലകളൊക്കെ അടിച്ചു വാരിയെടുക്കാനേ എന്ത് പാടാണെന്നറിയാമോ?
ഈശ്വര, എന്നങ്ങട് കൊല്ലി.
എടി കൊച്ചെ, ഞാൻ കാര്യം പറഞ്ഞതാ. കാലത്ത് അപ്പച്ചി കിടന്ന് പെടുന്ന പാട് ഞാൻ കണ്ടിട്ടുള്ളതല്ലേ.
ഓ എന്റെ പൊന്നു മനുഷ്യ, മരവും ഇല്ല ഇലയുമില്ല കാറ്റുമില്ല, എല്ലാം മായ്ച്ചു കളഞ്ഞു. മതിയോ?
ആ ഓക്കെ, എന്നാ ഇനി ബാക്കി പറയ്.
ബാക്കി പുലിക്കിട മൂട്.
എവിടെ മൂട്? അവന്റെ കൈ അവളുടെ പുറകിലേക്ക് നീങ്ങി. അവൾ അവന്റെ മടിയിലിരുന്നൊന്ന് ചാടി.
ഛേ, ഓ.
കുണുങ്ങി ചിരിച്ചുകൊണ്ടവൾ അവന്റെ മൂക്കിൻ തുമ്പിൽ പിടിച്ചു വലിച്ചു. വിഭുക്കുട്ടി എന്തിനാ താടി വടിക്കാൻ പറഞ്ഞേ? അവളെ ചേർത്തു പിടിച്ചിട്ട് അവൻ ചോദിച്ചു.
അതോ ഈ താടി ഉണ്ടെങ്കിലേ കവിളി കടിക്കാൻ ഭയങ്കര പാടാന്നേ.
ആണോ? അവൻ അവളുടെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കി.
ഇങ്ങനെ നോക്കല്ലേ ഉണ്ണിയേട്ടാ.
അവൾ ചിണുങ്ങിക്കൊണ്ട് മുഖം താഴ്ത്തി. ഉം, എന്തു പറ്റി?
ഈ താടിയില്ലാതെ ഇങ്ങനെ നോക്കുമ്പോ എനിക്കെന്തോ പോലെയാ.
ബോറാണോ കാണാൻ?
അയ്യോ ബോറല്ല.
പിന്നെ?
അതെ,
അവൾ വിരലുകൊണ്ട് അവന്റെ ബനിയന് മുകളിൽ ചിത്രം വരക്കാൻ തുടങ്ങി.
എനിക്ക് ഈ മുഖത്തേക്ക് നോക്കുമ്പോ ഒരു നാണം പോലെ.
അയ്യോടാ, അതൊരു പുതിയ കാര്യമാണല്ലോ. ഉം?
സത്യമായിട്ടും നേരത്തെ നോക്കുമ്പോണ്ടല്ലോ താടി ഉണ്ടായിരുന്നോണ്ട് ഈ മുഖത്തെ ഭാവങ്ങളൊന്നും ശരിക്ക് കാണില്ലായിരുന്നു. പക്ഷെ ഇപ്പോ ആ കുസൃതിയും കുരുത്തക്കേടും എല്ലാം കാണാം.
മുഖത്ത് നോക്കാതെ തല കുമ്പിട്ടുകൊണ്ടവൾ പറയുന്നത് കേട്ട് സുദേവ് അവളുടെ താടിയിൽ പിടിച്ച് മുഖമുയർത്താൻ ശ്രമിച്ചു.
അവൾ തലവെട്ടിച്ച് അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. നാണം മാറ്റട്ടെ? അവളുടെ ചെവിക്കരികിലേക്ക് മുഖമടുപ്പിച്ചിട്ട് അവൻ ചോദിച്ചു. വേണ്ടേ?
ഇന്ന് വേണ്ട.
പിന്നെ ഇനി എപ്പോഴാ?
ഞാനേ ഈ മുഖം ഒന്ന് കണ്ട് പരിചയോട്ടെ.
ചതി, കൊലച്ചതി. അവൻ വിലപിച്ചത് കേട്ട് അവന്റെ നെഞ്ചിൽ കിടന്നുകൊണ്ടവൾ കുലുങ്ങിച്ചിരിച്ചു. രാത്രി ഇപ്പോ കടയും അടച്ചിട്ടുണ്ടാവുമല്ലോ. ശോ, ഇല്ല എവിടെയെങ്കിലും പോയി ഒരു വെപ്പ് താടിയെങ്കിലും വാങ്ങാമായിരുന്നു. അത് കൂടിക്കേട്ടതോടെ അവളുടെ ചിരി ഉച്ചത്തിലായി. ഡീ പെണ്ണെ, നീ ഇങ്ങനെ കിടന്ന് ചിരിച്ച് മനുഷ്യനെ കൊല്ലല്ലേ? അതോടെ അവൾ നിശബ്ദയായി. അവളുടെ ഹൃദയമിടിപ്പിന്റെ താളവും ശ്വസനത്തിന്റെ ശബ്ദവും അവൻ അറിഞ്ഞു. ചുണ്ടുകളിൽ ബാക്കി നിന്നിരുന്ന പാലിന്റെ മധുരം അവരൊരിക്കൽ കൂടി പങ്കുവെച്ചു. അവന്റെ ബനിയൻ വലിച്ചുപൊക്കി അതിനകത്തേക്ക് നൂഴ്ന്നു കയറാൻ ശ്രമിച്ചവളെ തടഞ്ഞുകൊണ്ട് അവൻ ചിരിച്ചു.
ഉം.
എന്റെ കുഞ്ഞാവേ, ഇങ്ങനെ കയറുന്നതേ സിനിമയിൽ കണ്ടിട്ടുള്ളത് വലിയ ബനിയൻ വാങ്ങിയിടുമ്പോഴാ. ഇതിനകത്ത് കയറണമെങ്കിൽ നീ ഇത് വലിച്ചു കീറേണ്ടി വരും.
ആഹാ, എന്നാ പിന്നെ കീറിയിട്ട് എന്നെ കാര്യം.
അവൾ ശക്തിയെടുത്ത് ബനിയൻ വലിച്ചു വലുതാക്കാൻ നോക്കിയതോടെ അവൻ അവളെ സഹായിച്ചു. ഒരു വിധത്തിൽ ബനിയന്റെ അകത്തേക്ക് കയറി കഴുത്തിൽ കൂടി തല വെളിയിലേക്കിട്ട ശേഷം അവൾ വീണ്ടും അവന്റെ നെഞ്ചിലേക്ക് ചാരി.
ഓ, ഇങ്ങനെ ഇരുന്ന ശ്വാസം കിട്ടില്ലട്ടോ. സിനിമയിൽ ഇങ്ങനെയൊക്കെ കാണിക്കുന്നവരെ സമ്മതിക്കണം.
അവൾ പറഞ്ഞത് കേട്ട് അവൻ ചിരിച്ചു. ശ്വാസം തരാനല്ലേ മോളെ ഈയുള്ളവരിവിടെ ഇരിക്കുന്നത്? ഉം? പറഞ്ഞതിനൊപ്പം അവൻ അവളുടെ ചുണ്ടുകളിലേക്ക് മുഖം താഴ്ത്തി. തുടരും. പറയാനിനിയും അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഥ കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് കഥയുടെ ലിങ്ക് ഷെയർ ചെയ്തു കൊടുത്തും ലൈക്കുകൾ തന്നും സപ്പോർട്ടുമായി കൂടെ ഉണ്ടാകണേ.
See you soon.